നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ ജനുവരി 5-ന് സർവകക്ഷി യോഗം. പി പി സുമോദ് MLAയുടെ നേതൃത്വത്തിലാണ് യോഗം വിളിച്ചത്. രാജ്യത്തെ സ്വന്തം പേരിൽ കിടക്കുന്ന ഭൂമിയെല്ലാം നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് bjp ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി. മുനമ്പത്ത് ജനങ്ങളുടെ പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഫാറൂഖ് കോളേജ് വഖഫ് ബോർഡിന്റേതാണെന്ന് പറയുന്നത് ശരിയല്ലെന്നും എ പി അബ്ദുള്ളക്കുട്ടി. കാട്ടാന ഭീതി ഒഴിയാതെ മലയോര മേഖല. kizhakkencherry കണ്ണച്ചിപ്പരുതിയിൽ പട്ടാപ്പകൽ കാട്ടാനയിറങ്ങി. വാർത്തകൾ വിശദമായി. പന്നിയങ്കര പ്രദേശവാസികൾക്ക് ടോൾ ജനുവരി 5-ന് സർവകക്ഷി യോഗം. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ജനുവരി 5-ന് പകൽ 2-ന് സർവകക്ഷി യോഗം ചേരും. പി പി സുമോദ് MLA ആണ് യോഗം വിളിച്ചിരിക്കുന്നത്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള കരാർ കമ്പനിയുടെ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. 2022 മാർച്ച് 9 മുതൽ പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചെങ്കിലും പ്രദേശവാസികൾക്ക് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ സൗജന്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ പ്രദേശവാസികൾക്ക് സൗജന്യം നൽകാനാവില്ലെന്ന് കരാർ കമ്പനി ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് പിന്മാറുകയായിരുന്നു. ഏറ്റവും അവസാനം കഴിഞ്ഞ ഡിസംബർ 5-നാണ് ടോൾ പിരിക്കാനുള്ള ശ്രമം നടത്തിയത്. നിലവിൽ Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode, Thrissur ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിലുള്ളവർക്കാണ് സൗജന്യം അനുവദിച്ചിരിക്കുന്നത്. രാജ്യത്തെ സ്വന്തം പേരിൽ കിടക്കുന്ന ഭൂമിയെല്ലാം നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ സുരക്ഷിതമാണെന്ന് bjp ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി. വഖഫ് എന്ന കരിനിയമത്തിന്റെ പേരിൽ ആരുടെയും ഭൂമി വിട്ടുകൊടുക്കേണ്ടി വരില്ലെന്നും നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ സുരക്ഷിതമാണെന്നും bjp ദേശീയ വൈസ് പ്രസിഡന്റ് എ പി അബ്ദുള്ളക്കുട്ടി. മതരാജ്യം സൃഷ്ടിക്കുന്ന വഖഫ് കരിനിയമം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദു ഐക്യവേദി Vadakkencherry സംഘടിപ്പിച്ച ജനജാഗ്രതാ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ തളിപ്പറമ്പ് കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അവിടെ ഒരു ഇല്ലത്തിന്റെ ഭൂമിയാണ് അവിടെ വഖഫ് ചെയ്തെന്ന് പറയുന്നു. അത് സംബന്ധിച്ചൊക്കെ തർക്കമുണ്ട്. പക്ഷെ അവിടെ മഹാഭൂരിപക്ഷവും മുസ്ലിങ്ങളുടെ താമസിക്കുന്ന ഭൂമിയാണ് ഇപ്പൊ പ്രശ്നമായിട്ടുള്ളത്. അപ്പൊ ഇതേതെങ്കിലും മതത്തിന്റെയോ ജാതിയുടെയോ പ്രശ്നമല്ല. നമ്മുടെ പൊക്കിൾ കൂടി കുഴിച്ചിട്ട് നമ്മൾ ജീവിച്ച് നമ്മൾ സമ്പാദിച്ചുണ്ടാക്കിയ വീട് സ്വത്തും ഒക്കെ ഒരു സുപ്രഭാതത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളതല്ല, വഖഫ് ബോർഡിൻ്റെതാണ്.
മുനമ്പത്ത് സ്ഥിതി നിങ്ങൾക്കറിയാലോ. ഞാൻ മുനമ്പത്ത് ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോവുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ സ്ഥിതി നിങ്ങൾക്കറിയാലോ. അവര് സ്ഥലം കാശെടുത്ത് വാങ്ങിയിട്ടാണ് അവിടെ വീട് വെച്ചത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അവരോടാണ് ഇറങ്ങിപ്പോകണമെന്ന് പറയുന്നത്. ആ വിഷയം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അത് വഖഫുമായിട്ടൊരു ബന്ധമില്ല. അഥവാ അത് വഖഫ് ബോർഡിൻ്റെതാണ് എന്ന് പറയുകയാണെങ്കിൽ സത്യത്തിൽ ഫറൂഖ് കോളേജാണ് അത് വിൽക്കുന്നത്. കാശ് വാങ്ങിയിട്ട് അവർ നാട്ടുകാർക്ക് വിറ്റതാണ്. അങ്ങനെയാണെങ്കിൽ അത് പരിഹരിക്കാൻ ഒരു ചെറിയ മാർഗം ഞാൻ പറഞ്ഞുതരാം. എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഫറൂഖ് കോളേജ് മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളെ കാശ് കൊണ്ടാണല്ലോ ഫറൂഖ് കോളേജിന്റെ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊരു പൊതുസ്ഥാപനമാണല്ലോ. ആ ബിൽഡിങ് വഖഫ് ബോർഡിന്റെ ബിൽഡിങ് അല്ലെങ്കിൽ ഫറൂഖ് കോളേജിന്റെ ബിൽഡിംഗ് അങ്ങ് വഖഫ് ചെയ്താൽ മതിയല്ലോ, ദൈവത്തിന് സമർപ്പിച്ചാൽ മതി. വിദ്യാഭ്യാസ സ്ഥാപനമാണ്. പ്രശ്നം ഒരു നിമിഷം കൊണ്ട് വേണമെങ്കിൽ പരിഹരിക്കാം, ഇനി വഖഫിന്റെ കണ്ണിലൂടെ നോക്കിക്കാണുകയാണെങ്കിൽ. പക്ഷേ പിണറായി വിജയനും കൂട്ടരും അത് പരിഹരിക്കുന്നില്ല. വി ഡി സതീശൻ ആദ്യം വലിയ വാചകമൊക്കെ അടിച്ച്, പക്ഷേ കെ എം ഷാജി എന്ന മുസ്ലിം ലീഗുകാരൻ പേടിപ്പിച്ചപ്പോൾ ഇപ്പോൾ വി ഡി സതീശൻ മിണ്ടുന്നില്ല.
മുനമ്പത്ത് ജനങ്ങളുടെ പണം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഫാറൂഖ് കോളേജ് വഖഫ് ബോർഡിൻ്റെതാണെന്ന് പറയുന്നവർ ആ കെട്ടിടം തിരികെ കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ മുനമ്പത്തെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. നരസിംഹറാവുവിന്റെ മൃതദേഹത്തോട് പോലും അനാദരവ് കാണിച്ചതാണ് സോണിയാഗാന്ധി. ആ നരസിംഹറാവുവിന് ദില്ലിയിൽ സ്മാരകം പണിത് നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മൻമോഹൻ സിംഗിനോട് bjp സർക്കാർ അനാദരവ് കാണിച്ചു എന്ന കള്ളപ്രചരണം എവിടെയും വിലപ്പോവില്ലെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. ചടങ്ങിൽ വിശ്വ ഹിന്ദു പരിഷത്ത് മണ്ഡലം പ്രസിഡന്റ് ജി സൽപ്രകാശ് അധ്യക്ഷനായി. bjp സംസ്ഥാന സമിതി അംഗം CS Das, Vishwa Hindu Parishad ജില്ലാ വൈസ് പ്രസിഡന്റ് M Sivadas, bjp ജില്ലാ കമ്മിറ്റി അംഗം കാർത്തികേയൻ, R Ashokan, Murali, KC Kannan എന്നിവർ സംസാരിച്ചു. കാട്ടാന ഭീതി ഒഴിയാതെ മലയോര മേഖല. kizhakkencherry കണ്ണച്ചിപ്പരുതിയിൽ വീണ്ടും കാട്ടാനയിറങ്ങി. കണച്ചിപ്പരുത പാലക്കുഴി റോഡിൽ കഴിഞ്ഞ ദിവസം 5 മണിയോടെയാണ് കാട്ടാന ഇറങ്ങിയത്. വനാതിർത്തിയിൽ സ്ഥാപിച്ച വൈദ്യുതി വേലി തകർത്താണ് കാട്ടാന റോഡ് മുറിച്ച് കടന്നത്. സാധാരണ വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് വൈദ്യുത വേലിയിൽ കറണ്ട് കടത്തിവിട്ട് തുടങ്ങുക. എന്നാൽ അതിനു മുമ്പേ ജനവാസമേഖലയിൽ കാട്ടാന ഇറങ്ങിയത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി. തൊട്ടടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിൽ കയറി നിലയുറപ്പിച്ച കാട്ടാനയെ വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് പീച്ചി വനമേഖലയിലേക്ക് തുരത്തി. ദളിത് സമുദായ മുന്നണി സംസ്ഥാന സമ്മേളനം മലമ്പുഴയിൽ വെച്ച് നടന്നു.
എസ് സിന്ദാബാദ്.
സംസ്ഥാന പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്. സംസ്ഥാന പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്.
മലമ്പുഴ കവിത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം ചെയർമാൻ സണ്ണി കപ്പിക്കാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ദളിത് സമുദായ മുന്നണിയുടെ ഏറ്റവും ഉജ്ജ്വലനായ പ്രവർത്തകൻ, അതിൻ്റെ പുറകെ പുറകെ നിന്ന് എല്ലാവരും ഇടപെട്ട് നശിപ്പിച്ച് കളഞ്ഞൊരു കേസാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, കോൺഗ്രസ്സുകാർ മുതൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇടപെട്ട് നശിപ്പിച്ച് കളഞ്ഞ കേസിൽ നിന്നും അതിൻ്റെ ജെനുവിനിറ്റി വേർതിരിച്ചെടുത്ത് കൃത്യമായ നിയമ നടപടികളിലൂടെ ഏറ്റവും അവസാനം SC/ST court 306 ആത്മഹത്യാ പ്രേരണ കുറ്റം പോലീസുകാർക്ക് മേൽ ചുമത്തണമെന്ന് വിധി പ്രഖ്യാപിക്കുന്നതിലേക്ക് എത്തിച്ച ത്യാഗപൂർണമായൊരു പ്രവർത്തനമെന്നത് ദളിത് സമുദായ മുന്നണി അഭിമാനത്തോടെ ഷൈജു വാടാനപ്പള്ളിയെ ഈ പ്രതിനിധി സമ്മേളനം അനുമോദിക്കുകയാണ്.
MC Thomas, Manikandan Kattampilly, V Narayanan, Valsakumari, Bijoy David, advocate PA Prasad എന്നിവർ സംസാരിച്ചു. പുനർനിർമ്മാണത്തിനൊരുങ്ങി palakkad സെന്റ് റാഫേൽ കത്തീഡ്രൽ. ദേവാലയത്തിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിലവിലെ ദേവാലയത്തിൽ കാനഡ മാസിസാഗ രൂപതാ അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് കല്ലുവേലിൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഇടവക വികാരി ജോഷി പുലിക്കോടിലും അസിസ്റ്റന്റ് വികാരി സാൻ ജോയ് ചെറിയത്തിലും പുതിയ ദേവാലയത്തിനുള്ള പ്രാർത്ഥന ആശംസകൾ നേർന്നു. തുടർന്ന് തിരുസ്വരൂപങ്ങളും വിശുദ്ധ ബലിപീഠവും ഇടവകാംഗങ്ങൾ താൽക്കാലികമായി നിർമ്മിച്ച പള്ളിയിലേക്ക് മാറ്റി. ജനുവരി 5-ന് താൽക്കാലികമായി നിർമ്മിച്ച ദേവാലയത്തിന്റെ കൂദാശ അഭിവാദ്യം മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് നിർവഹിക്കും. palakkad ക്ഷേത്ര സന്ദർശനം നടത്തി ക്രിക്കറ്റ് ഇതിഹാസം വീരേന്ദ്ര സേവാഗ്. കാവിൽപ്പാട് പുളിക്കൽ നാഗേക്ഷി ക്ഷേത്രത്തിലാണ് ദർശനം നടത്തിയത്. പാലക്കാട്ടെ സുഹൃത്തിനോടൊപ്പമായിരുന്നു സേവാഗ് ക്ഷേത്രത്തിൽ എത്തിയത്. ഒരു മണിക്കൂറോളം ക്ഷേത്രത്തിൽ ചിലവഴിച്ച അദ്ദേഹം പിന്നീട് മടങ്ങി. കഴിഞ്ഞ ദിവസം ക്രിക്കറ്റ് താരം സുരേഷ് റെയ്ന തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. വീടുകൾക്ക് മുന്നിലും റോഡരികിലും നിർത്തിയിടുന്ന ബൈക്കുകൾ മോഷ്ടിച്ചു കടത്തുന്ന രണ്ടംഗ സംഘം അറസ്റ്റിൽ. മലപ്പുറം എടപ്പറ്റ പേഴുന്തറ സ്വദേശി മുഹമ്മദ് റോഷനും എടപ്പറ്റ സ്വദേശിയായ 17-കാരനുമാണ് അറസ്റ്റിലായത്. കഞ്ചിക്കോട് പ്രീക്കോട്ട് കോളനി സ്വദേശിയുടെ 2 ലക്ഷം രൂപ വില വരുന്ന ബൈക്ക് മോഷണം പോയ കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. മോഷ്ടിച്ച ബൈക്കുകൾ തമിഴ്നാട്ടിലും മറ്റും കൊണ്ടുപോയി വിൽക്കുകയാണ് പതിവ്. വർക്ക്ഷോപ്പിൽ ജോലിക്ക് നിന്ന പരിചയമാണ് മിനിറ്റുകൾക്കകം ലോക്ക് തകർത്ത് മോഷണം നടത്താൻ ഇവർക്ക് കഴിയുന്നതെന്ന് police പറഞ്ഞു. കസബ ഇൻസ്പെക്ടർ വി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രതികളെ പിടികൂടിയത്. വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പ്രതികളെ police സംരക്ഷിക്കുകയാണെന്ന് ദമ്പതികൾ. alathur അത്തിപ്പറ്റ സ്വദേശികളായ മുഹമ്മദ് അഷ്റഫ്, ഭാര്യ സബീന എന്നിവരാണ് പോലീസിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. 2020-ൽ വീട് കയറി ആക്രമിച്ച കേസിൽ police ശരിയായ അന്വേഷണം നടത്തുന്നില്ലെന്ന് ദമ്പതികൾ പറഞ്ഞു. സ്റ്റേഷൻ ഓഫീസർ ഉൾപ്പെടെയുള്ള police സംഘം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഇവർ ആരോപിച്ചു.
പിന്നീട് പിന്നെ ഗോവ സാർ പറഞ്ഞു, എന്തായാലും ഞങ്ങൾ നടപടിയെടുക്കാം, നിങ്ങളിപ്പോൾ ഗോവയിലോട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഗോവയിലോട്ട് ഞങ്ങൾ അന്ന് പോയതാണ്. പിന്നീട് പല തവണ പല കാര്യങ്ങളും പറഞ്ഞ് ഞങ്ങൾക്ക് എക്സ്ക്യൂസ് തരും, കേസെടുക്കാമെന്ന് പറഞ്ഞ് ഈ 4 വർഷം വരെ എത്തിച്ചു. ഇപ്പോൾ DGP വരെ ഇതിൻ്റെ ഓരോ കോപ്പികൾ അയച്ചിട്ടും ഒരു നടപടിയും നടന്നില്ല. പോലീസുമാർ ഇതിൽ പല രീതിയിലും ഞങ്ങളെ ഇത് ചെയ്തിട്ടുണ്ട്.